യേശു Arilum Valiyavan Valiyavan. യേശു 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലുകളും മടങ്ങുന്ന യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ, നന്മകൾ ദൈവം വാരിക്കോരി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയാനായിട്ട് പോവുകയാണ്. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്, വിശുദ്ധരാകുവാൻ വേണ്ടിയാണ്. ഓരോ വ്യക്തിയുടെയും വിളി അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തു നടന്ന അതേ വഴിയിലൂടെ നടന്ന് വിശുദ്ധരായി തീരുക. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൻ്റെ 13-14 വചനങ്ങൾ. ശ്രേഷ്ഠന്മാരിലൊരുവൻ എന്നോട് ചോദിച്ചു, വെള്ള അങ്കി അണിഞ്ഞ ഇവർ ആരാണ്? വെള്ള അങ്കി അണിഞ്ഞ ഇവർ ആരാണ്?
ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്ക് അറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. വെള്ളയങ്കി അണിഞ്ഞ ഇവർ ആരാണ്? വിശുദ്ധ വസ്ത്രമണിഞ്ഞ ഇവർ ആരാണ്? അതാണ് ചോദ്യം. അതിന് മറുപടി ഇതാണ്: ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. ഭൂമിയിൽ വലിയ ഞെരുക്കം അനുഭവിച്ചവർ, പീഡ അനുഭവിച്ചവർ, വേദന അനുഭവിച്ചവർ, ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുത്തവരാണിവർ. ഇവരാണ് കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. വിശുദ്ധരുടെ വലിയ ഒരു ഗണത്തെ കാണുകയാണ്. വലിയ ഞെരുക്കത്തിൽ നിന്ന് ഭൂമിയിൽ ജീവിച്ചപ്പോൾ വലിയ ഞെരുക്കം അനുഭവിച്ചവരാ. ക്രിസ്തുവിനെ പ്രതി പീഡനങ്ങളിലൂടെ, വേദനകളിലൂടെ, വലിയ നൊമ്പരങ്ങളിലൂടെ, അവഗണനയിലൂടെ കടന്നുപോയവരാണ് ഇവരോരോരുത്തരും. ലാറ്റിൻ അമേരിക്കയിലെ ഒരു രാജ്യമാണ് എൽ സാൽവദോർ. എൽ സാൽവദോറിലെ ഭരണാധികാരികൾ അവിടുത്തെ പാവപ്പെട്ടവരെ, ക്രൈസ്തവരെ ഒത്തിരിയേറെ പീഡിപ്പിച്ച ഒരു കാലഘട്ടം അനേക വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു 40 വർഷത്തിനൊക്കെ പുറകിൽ. അവിടുത്തെ ഭരണം ചുവപ്പിൻ്റെ അധികാരികൾ ദൈവജനത്തെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചു, ക്രൈസ്തവ സഭയെ പീഡിപ്പിച്ചു. ആ പീഡനം അനുഭവിച്ചു കൊണ്ടിരുന്ന ക്രൈസ്തവ സഹോദരങ്ങളുടെ ഇടയിലേക്ക് അവർക്ക് സംരക്ഷകനായി, താങ്ങും തണലുമായി, അവർക്ക് ധൈര്യം കൊടുക്കുവാനായിട്ട് മുൻപിൽ നിറന്ന ഒരു വലിയ വ്യക്തിത്വമുണ്ട്. എൽ സാൽവദോറിലെ catholic സഭയിലെ ധീരനായ ഒരു വ്യക്തി, Oscar Romero archbishop. Oscar Romero തൻ്റെ ജനത്തിൻ്റെ സങ്കടങ്ങളിൽ പങ്കുപറ്റുവാൻ, അവരുടെ വേദനകളിൽ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. ജനത്തെ ഞെരുക്കുന്ന, പീഡിപ്പിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ അദ്ദേഹം ശക്തമായിട്ട് ശബ്ദമുയർത്തി സത്യത്തിന് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് ആ ദൈവത്തിൻ്റെ ആ മഹാപുരോഹിതൻ. ഹല്ലേലൂയ.
ദൈവജനത്തെ ഒന്നിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ട ജനം ആത്മാവിൽ നിറഞ്ഞു ശക്തരായിട്ട് ക്രിസ്തുവിനു വേണ്ടി ജ്വലിക്കുന്നവരായിട്ട് മാറുകയാണ്. സഭ ഉണർന്നു, വിശ്വാസികൾ ഉണർന്നു. ഭരണ നേതൃത്വം അദ്ദേഹത്തെ നോട്ടപ്പുള്ളിയാക്കി മാറ്റി. ഒരു ദിവസം ഒരു പ്രഭാതത്തിൽ ഒരു കോൺവെന്റിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ആർച്ച് ബിഷപ്പിനെ ശത്രുക്കള് വെടിവെച്ചു. അവർ ദേവാലയം വളഞ്ഞു, കോൺവെന്റ് വളഞ്ഞു. എന്നിട്ട് എറിച്ചു കയറിയിട്ട് വിശുദ്ധ കുർബാന അപ്പമുയർത്തുമ്പോൾ നെഞ്ചിൽ വെടിയേറ്റ് ആ ബലിപീഠത്തിൽ വീണ് പിടഞ്ഞു മരിക്കുന്ന ഓസ്കാർ റൊമേറോ തൻ്റെ ജനത്തിനു വേണ്ടി ജീവൻ കൊടുക്കുകയാ. അദ്ദേഹത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സത്യത്തിന് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ധീരമായിട്ട് നിലപാടെടുത്തു, മുൻപോട്ടിറങ്ങിത്തിരിച്ചു, ജീവൻ ക്രിസ്തുവിന് വേണ്ടി കൊടുത്തു. ആര് സത്യത്തിന് വേണ്ടി നിൽക്കുന്നുവോ അവർ പീഡനം അനുഭവിക്കേണ്ടി വരും. അവരെ എല്ലാവരും കല്ലെറിയും, അവരെ ഞെരുക്കും. ക്രിസ്തുവിൻ്റെ കൂടെ നിന്നാൽ അവൻ നടന്ന സഹനത്തിൻ്റെ വഴിയെ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരും നടന്നു പോകേണ്ടി വരും. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. വെളിപാട് പുസ്തകത്തില് 7-ാം അധ്യായത്തില് 9 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ യോഹന്നാൻ കാണുന്നൊരു വലിയ ദർശനമാണ്. ഇതാ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും സാധിക്കാത്ത വലിയൊരു ജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിലുള്ളവർ. അവർ വെള്ള അങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് മുമ്പിലും കുഞ്ഞാടിൻ്റെ മുമ്പിൽ നിന്നിരുന്നു. വലിയൊരു ജനക്കൂട്ടം കുഞ്ഞാടിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അറക്കപ്പെട്ട കുഞ്ഞാട്, നമുക്ക് വേണ്ടി ജീവൻ തന്ന ക്രിസ്തു, അവന്റെ സിംഹാസനത്തിന് മുമ്പിൽ വെള്ള വസ്ത്രമണിഞ്ഞ വലിയ ഒരു സമൂഹം, വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്താൽ കഴുകി വസ്ത്രം വെളുപ്പിച്ചവർ. ഈ ലോകത്തിൽ ക്രിസ്തുവിനു വേണ്ടി ജീവൻ ഹോമിച്ച ജനലക്ഷങ്ങളുണ്ട്. അവരാണ് അവരെല്ലാവരും. അവർ കുഞ്ഞാടിന്റെ മുമ്പിൽ നിന്നിരുന്നു. അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സിംഹാസന ആരൂഢനായവനെ, നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിന്റെ പക്കലാണ് രക്ഷ. നമ്മുടെ ദൈവത്തിന്റെ പക്കലാണ്, നമുക്ക് വേണ്ടി ജീവൻ തന്ന കുഞ്ഞാടിന്റെ പക്കലാണ് രക്ഷ. മറ്റാരിലും രക്ഷയില്ല. അറക്കപ്പെട്ട കുഞ്ഞാടായ ക്രിസ്തുവിൽ മാത്രമാണ് രക്ഷ ദൈവം ഒരുക്കിയിരിക്കുന്നത്. ആ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് നീ കഴുകി വെളുപ്പിക്കപ്പെടണം. നീ വിശുദ്ധനാകണം, നീ വിശുദ്ധിയാകണം.
ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാല് ജീവികൾക്കും ചുറ്റും നിന്ന് അവർ സിംഹാസനത്തുമ്പിൽ കമിഴ്ന്നു വീണു. ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ. നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഇത് കേട്ടപ്പോൾ അവരെല്ലാവരും, ശ്രേഷ്ഠന്മാരെല്ലാവരും ദൈവദൂതന്മാരെല്ലാവരും ദൈവത്തിനു മുമ്പിൽ കമിഴ്ന്നു വീണുകൊണ്ട് ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ വിളിച്ചു പറഞ്ഞു, എല്ലാ മഹത്വവും ജ്ഞാനവും സ്തുതിയും ബഹുമാനവും അധികാരവും ആധിപത്യവും എല്ലാം ദൈവത്തിന് മാത്രം. ഹല്ലേലൂയ. ഇവിടെ വെള്ള വസ്ത്രമണിഞ്ഞ വലിയൊരു ജനസമൂഹം അറക്കപ്പെട്ട കുഞ്ഞാടിന് മുമ്പിൽ നിൽക്കുക. ഇവരാണ് ഈ ഭൂമിയിൽ ക്രിസ്തുവിനു വേണ്ടി ജീവൻ കൊടുത്തവർ. ഹല്ലേലൂയ. സത്യത്തിന് സാക്ഷ്യം വഹിച്ചവരാ അവര്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ പിറന്ന സ്നാപക യോഹന്നാൻ സത്യത്തിന് സാക്ഷ്യം കൊടുക്കാൻ ഇറങ്ങിത്തിരിച്ച അദ്ദേഹം അതിക്രൂരമായിട്ട് വധിക്കപ്പെടുകയാണ്. ഹെറോദോസിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, നിന്റെ സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യയെ നിന്റെ ഭാര്യയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്, ഇത് അധാർമിക പ്രവൃത്തിയാണ്, വചനത്തിന് വിരുദ്ധമാണ്, ഇത് ചെയ്യാനായിട്ട് പാടില്ല, ഇത് ഗൗരവമേറിയ തെറ്റാണ്. ഒരു ദേശത്തിന്റെ ഭരണാധികാരി അധാർമിക പ്രവൃത്തികൾ ചെയ്താൽ അത് ആ ദേശത്തെ ബാധിക്കും, ഉറപ്പാ. ഭരണാധികാരികൾ അധർമ്മികളാണോ ആ ദേശം അല്ലെ ആ രാജ്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ശിക്ഷ കടന്നു വരും, അല്ലെ തകർച്ച കടന്നു വരും. പ്രകൃതിയും എല്ലാം ആ ദേശത്തിന് എതിരായിട്ട് മാറും. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദാവീദ് രാജാവ് ജനത്തിൻ്റെ കണക്കെടുത്തു. സാത്താൻ ദാവീദിൻ്റെ ഉള്ളിൽ തോന്നിച്ചു ജനത്തിൻ്റെ കണക്കെടുക്കാൻ. രാജ്യത്തിന് ഭരണാധികാരിയാ, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കണക്കെടുത്തു. പിന്നെന്താ സംഭവിച്ചത്? ഒരു ശിക്ഷ ജനത്തിൻ്റെ മേൽ കടന്നു വരികയാ. ലക്ഷക്കണക്കിന് മരിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭരണാധികാരി തെറ്റു ചെയ്താൽ അതിൻ്റെ ദുരന്തം, അതിൻ്റെ ഫലം ദേശം അനുഭവിക്കേണ്ടി വരും. ഒരു കുടുംബനാഥന് തെറ്റു ജീവിച്ചാൽ അതിൻ്റെ ഫലം ആ കുടുംബം അനുഭവിക്കേണ്ടി വരും. അവരുടെ ബന്ധപ്പെട്ടവർക്കൊക്കെ അതിൻ്റെ ദുരന്ത ഫലങ്ങളിൽ പങ്കാളിത്തമുണ്ടാവുകയാണ്. ഹെറോദേസ് ഗൗരവമേറിയ പാപത്തിൽ ജീവിക്കുക. മുഖത്തു നോക്കി സ്നാപകൻ പറഞ്ഞു, ഇത് തെറ്റാണ്.
ഇങ്ങനെ പറയുന്ന സത്യത്തിന് സാക്ഷ്യം കൊടുക്കുന്നവര് ഇന്ന് ഇല്ലാതെ പോയി. നമ്മുടെ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടം ഇതാണ്. സത്യം വിളിച്ചു പറയുന്നവർ, സത്യത്തിന് സാക്ഷ്യം കൊടുക്കുന്നവർ ഇന്ന് വളരെ കുറവാണ്. ഇന്ന് തിന്മ ചെയ്യുന്നവരോട് അനുരഞ്ജനപ്പെട്ടുകൊണ്ട് സ്വന്തം ജീവന്റെ നിലനിൽപ്പ് നോക്കിക്കൊണ്ട് എല്ലാവരും മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജീവനെ ദൈവത്തിന് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. സ്വന്തം നിലനിൽപ്പ്, സ്വന്തം മാനം, അല്ലെ സ്വന്തം സിംഹാസനം, പദവി, ഇതൊന്നും നഷ്ടപ്പെടാതെ തിന്മ ചെയ്യുന്നവർക്ക് കൂട്ടുനിന്നുകൊണ്ട് ജീവിക്കുന്ന സമുദായ ശ്രേഷ്ഠന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഉന്നതന്മാരെയൊക്കെ നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. സ്വന്തം ജീവനും സ്വന്തം കസേരയും നിലനിർത്താൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ആരുമായിട്ടും തയ്യാറാകുന്നവർ. ഇവിടെയാണ് സ്നാപകന്റെ ആ വെല്ലുവിളി നമ്മൾ കാണുന്നത്. സത്യം വിളിച്ചു പറയുക. എന്ത് സംഭവിച്ചു? ഹെറോദിയ നിമിത്തം യോഹന്നാൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. സത്യം വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് കാരാഗ്രഹത്തിലായി തീരുകയാണ്. ഈ കാലഘട്ടത്തിലും സത്യത്തിന് സാക്ഷ്യം കൊടുത്തതിന്റെ പേരിൽ കാരാഗ്രഹത്തിൽ കിടക്കുന്ന പുരോഹിതന്മാരുണ്ട്. സത്യത്തിന് സാക്ഷ്യം കൊടുത്തതിന്റെ പേരിൽ വധിക്കപ്പെട്ട ക്രൈസ്തവ സമൂഹമുണ്ട്. സത്യത്തിനു വേണ്ടി ജീവിച്ചതിന്റെ പേരിൽ നിഷ്കരുണം കൊല്ലപ്പെട്ടവരുണ്ട്. ജീവൻ നഷ്ടപ്പെടുത്തി അനേക രാജ്യങ്ങളിൽ ഇന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുക. സ്നാപകൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. ഒരു ദിവസം രാജകൊട്ടാരത്തിൽ ഒരു വിരുന്ന് നടക്കുകയാണ്. ആ വിരുന്നിന് കൊഴുപ്പ് കൂട്ടുവാൻ ഹെറോദിയായുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്തു. ഹെറോദിയായുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്തു. ആ നൃത്തം കാണുവാനായിട്ട് രാജാവും ഉന്നതന്മാരായിട്ടുള്ള ധാരാളം വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നു. കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ് നൃത്തം. കണ്ണിനെ മനസ്സിനെ കുളിർപ്പിക്കുന്ന കാഴ്ച, കണ്ണിൻ്റെ ആസക്തി എന്ന് പറയാം. കണ്ണിൻ്റെ ആസക്തിയെ കീഴ്പ്പെടുത്തുന്ന കാഴ്ചകൾ ഇന്ന് സമൂഹത്തിൽ ഒത്തിരിയുണ്ട്. നമ്മുടെ കൈവശമുള്ള മൊബൈലിലെ മോശം സൈറ്റുകളിലേക്ക് കടന്നു ചെന്നാൽ അശുദ്ധികൾ കാണാം. കണ്ണിൻ്റെ കാഴ്ച അത് നാശത്തിലേക്ക് നയിക്കുക, അപകടത്തിലേക്ക് നയിക്കുക.
അവളുടെ നൃത്തം കാണുവാനായിട്ട് രാജാവും ഉന്നത ശ്രേഷ്ഠന്മാരും കൊട്ടാരത്തിൽ ഉപവിഷ്ടരായി. അവൾ ഇളകിയാടി നൃത്തം ചെയ്തു. ആ കൊഴുപ്പേറിയ നൃത്തം കണ്ട രാജാവ് അവളെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ചോദിക്കുന്നതെന്തും നിനക്ക് ഞാൻ തരാം, ഈ രാജ്യം പോലും നിനക്ക് ഞാൻ തരാം. രാജാവ് സംസാരിച്ചത് അവിവേകമാണ്. കാരണം കണ്ണിൻ്റെ കാഴ്ചയിൽ ഹൃദയം, ബുദ്ധി, മനസ്സൊക്കെ അന്ധമായി പോയി. കണ്ണുകൊണ്ട് അശുദ്ധി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയവും ബുദ്ധിയെല്ലാം അശുദ്ധമായിട്ട് മാറും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാജാവ് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളത് തരാം. അവൾ ചെന്ന് തൻ്റെ അമ്മയോട് ചോദിച്ചു, ഹെരോദ്യയോട് ചോദിച്ചു, ഞാൻ എന്താണ് ചോദിക്കേണ്ടത്? അവൾ പറഞ്ഞു കൊടുത്തു, യോഹന്നാൻ്റെ ശിരസ് ഒരു വെള്ളിത്താലത്തിൽ വെച്ചെനിക്ക് തരണം. അവൾ ചെന്ന് രാജാവിനോട് പറയുന്നു, കാരാഗ്രഹത്തിൽ കിടക്കുന്ന യോഹന്നാന്റെ കഴുത്ത് വെട്ടി അതൊരു വെള്ളിത്താലത്തിലാക്കി എനിക്ക് തരണം. ഒരു നിമിഷം രാജാവിൻ്റെ ചങ്കൊന്ന് പിടഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായത്. ഇങ്ങനൊരു ഒരു ഒരു ആവശ്യം ഉന്നയിക്കുമെന്ന് രാജാവ് പ്രതീക്ഷിച്ചില്ല. രാജാവൊന്ന് ഞടുങ്ങി. പക്ഷേ അവിടെ ഇരിക്കുന്ന ഉന്നത ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ ചെയ്ത ശപഥം, വാക്ക്, അത് മാറ്റാനായിട്ട് രാജാവിന് പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ്. രാജാവ് കൽപ്പന കൊടുത്തു. താമസിച്ചില്ല, കാരാഗ്രഹത്തിൽ കിടന്ന യോഹന്നാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവൻ, കർത്താവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപകന്റെ കഴുത്ത് വെട്ടി. ഇന്നും സത്യത്തിന്റെ കഴുത്ത് വെട്ടപ്പെടുകയാ, സത്യം ചവിട്ടി മൂടപ്പെടുകയാ. സത്യത്തെ തകർക്കാൻ വേണ്ടിയാണ് ഇന്ന് പലരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സത്യത്തിന്റെ മുഖത്തെ വൈകൃതമാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടും. സത്യം തന്നെയായ ക്രിസ്തുവിനെ തമസ്കരിക്കാൻ വേണ്ടി അനേകരിന്ന് പരിശ്രമിക്കുന്നുണ്ട്. നമുക്കതൊക്കെ അറിയാം. യോഹന്നാന്റെ കഴുത്തുവെട്ടി താലത്തില് കൊണ്ടുവന്ന് കൊടുക്കുന്ന കാഴ്ച നമ്മളിവിടെ കാണുകയാണ്. യോഹന്നാന്റെ ശിഷ്യന്മാര് പിന്നീട് യോഹന്നാന്റെ മൃതശരീരം സംസ്കരിക്കുകയാണ്. ആര് വെളിച്ചത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നുവോ അവർ പീഡനത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അവർ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരും. അവരൊറ്റപ്പെടുത്തപ്പെടും. ഒരുപക്ഷേ നിന്റെ ജീവന് പോലും ഭീഷണി വരാം. സത്യത്തിന് എന്ന് സാക്ഷ്യം കൊടുക്കാനായിട്ട് തീരുമാനമെടുത്തിറങ്ങിത്തിരിക്കുന്നുവോ അന്നു മുതൽ പീഡനത്തിൻ്റെ വഴികളിലൂടെ കടന്നു പോകേണ്ടി വരും. യോഹന്നാൻ്റെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. ആരൊക്കെ ലോകമെമ്പാടും ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം കൊടുത്തോ അവരൊക്കെ പീഡനത്തിലൂടെ കടന്നു പോകും. ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാൻ ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വന്ന സെന്റ് തോമസ് അപ്പസ്തോലൻ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു, കർത്താവിൻ്റെ സ്നേഹം പങ്കുവെച്ചു. അവസാനം കുന്തത്താൽ കുത്തപ്പെട്ട് വധിക്കപ്പെട്ടു. ക്രിസ്തുവിൻ്റെ കൂടെ നിന്ന ശിഷ്യന്മാര് അവർ വിവിധ രാജ്യങ്ങളിൽ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുത്തു, വെളിച്ചത്തിന് സാക്ഷ്യം കൊടുത്തു, കർത്താവിൻ്റെ ഉയർപ്പിന് സാക്ഷ്യം കൊടുത്തു. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ കർത്താവിൻ്റെ ഉയർപ്പിന് സാക്ഷ്യം കൊടുക്കുന്നവരാ. അവരെല്ലാവരും വധിക്കപ്പെടുക, അവരെല്ലാവരും പീഡിപ്പിക്കപ്പെടുകയാ. അങ്ങനെ കുഞ്ഞാടിന് സാക്ഷ്യം കൊടുത്തവർ അവസാനം കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധരായിട്ട് മാറി. അവരാണ് സ്വർഗത്തിൽ കാണപ്പെട്ട വലിയൊരു സമൂഹം, വെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞവർ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധരാക്കപ്പെട്ടവർ. അവരൊന്നു ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാ. വിശുദ്ധരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാ നമ്മൾ. നമ്മുടെ വിളിയെക്കുറിച്ച് നമ്മൾ ബോധ്യപ്പെടണം. ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുന്ന ഏതാനും വർഷങ്ങൾ എത്രമാത്രം വിശുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കുമോ? വിശുദ്ധിയിൽ ജീവിച്ച് വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറിക്കൊണ്ട് ആ പടവുകൾ ഓരോന്നും സഹനമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആ ഓരോ ചവിട്ട് വിശുദ്ധിയുടെ വളർച്ച സഹനത്തിൻ്റെ ചവിട്ടുപടിയിൽ ചവിട്ടി നമ്മൾ കയറുകയാ. ക്രിസ്തുവിനോടുകൂടെ കുരിശിൽ ഒന്നായി തറയ്ക്കപ്പെട്ട് മരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോവുകയാ. ഈ വലിയ ഒരു വിളി കർത്താവ് നമുക്ക് നൽകിയ വെളിച്ചത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ നമ്മളെ കർത്താവ് വിളിക്കുക. നമുക്ക് തീരുമാനമെടുക്കാം, എൻ്റെ ഈ ജീവിതം കർത്താവിന് വേണ്ടിയുള്ള ജീവിതമാണ്. മരണം വരെ സത്യത്തിനു വേണ്ടി ഞാൻ നിലകൊള്ളും. എൻ്റെ യേശുവിനെ ഞാൻ തള്ളിപ്പറയില്ല, ഉപേക്ഷിക്കത്തില്ല. എൻ്റെ യേശുവിന് വേണ്ടി മാത്രം ഞാൻ ജീവിക്കും. അവനോടുകൂടി സഹിച്ച് അവനോടുകൂടെ ജീവനിൽ ഒന്നായി കാണപ്പെടുവാൻ വെള്ള വസ്ത്രമണിഞ്ഞ് എൻ്റെ ദൈവത്തെ മാലാഖമാരുടെ എന്ന് സ്തുതിക്കുവാൻ ഞാനുമുണ്ടാകും. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സത്യത്തിന് സാക്ഷ്യം കൊടുക്കാൻ മടിക്കരുത് എവിടെയും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. ഈ കുടുംബം കോഴിക്കോട് നിന്ന് കർത്താവ് നൽകിയ വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാമെന്ന്. വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ഇവർ കോട്ടയത്ത് വന്ന് നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ, കളത്തിപ്പടി christian ധ്യാനകേന്ദ്രത്തിൽ എൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് താമസിയാതെ തന്നെ കർത്താവ് അനുഗ്രഹിച്ചല്ലേ, ഒരു മിടുക്കി ഒരു പെൺകുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. ആ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നമുക്ക് കേൾക്കാം.
Praise the Lord. എൻ്റെ പേര് ബീര, ഹസ്ബൻഡിൻ്റെ പേര് ജോബി. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. രണ്ടുപേരും ദുബായിൽ വർക്ക് ചെയ്യുന്നു. വിലങ്ങാടെന്ന് പറയും. 6 വർഷം, ഞാൻ 8 വർഷമായി ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പല ട്രീറ്റ്മെൻറ്റുകൾ വിദേശത്തും ഇവിടെ കേരളത്തിലുമായിട്ട് ഞങ്ങൾ ചെയ്തു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ 2017 ഏപ്രിൽ മാസം അവസാനം സാബു ബ്രദർ നയിക്കുന്ന christian ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾ വരുവാനും ധ്യാനം കൂടുവാനുമുള്ള അനുഭവമുണ്ടായി. അങ്ങനെ ആ സമയത്ത് ലാസ്റ്റ് ദിവസത്തിൽ ആരാധന ദിവസ സമയത്ത് കർത്താവിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടാവുകയും നെക്സ്റ്റ് മന്ത് തന്നെ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ആ സമയത്ത് ആരാധന സമയത്ത് പറയുകയും 6 മക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതായി ദൈവം കാണിക്കുന്നു. അതിൽ ഒരാൾ ഞാനാണെന്ന് ഉറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും തുടർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ 2018 ഫെബ്രുവരി 21-ാം തീയതി ഞങ്ങൾക്ക് മിടുക്കിയായ ഒരു പെൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇസബൽ.
6 വർഷത്തിന് ശേഷം ഇസബൽ എന്ന ഒരു മിടുക്കി കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഇത് കർത്താവിൻ്റെ സ്നേഹമാണ്. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ഒത്തിരിയേറെ ആളുകൾ വേദനിക്കുന്നുണ്ട്, മക്കളില്ലാത്തവർക്ക് ഒത്തിരി ഭാരപ്പെടുന്നുണ്ട്. 6 വർഷമായി, അല്ലെ 10 വർഷമായി, 15 വർഷം, 20 വർഷം മക്കളില്ലാത്തവർക്ക് ഒത്തിരി വിഷമിക്കുന്നു. പക്ഷെ നമ്മൾ കർത്താവിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കർത്താവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കർത്താവെന്ന് തൊട്ടാൽ വരണ്ട ഗർഭപാത്രങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വരണ്ട ഗർഭപാത്രങ്ങളിൽ കുഞ്ഞുങ്ങൾ പിറക്കും. ഹല്ലേലൂയ. നമുക്ക് ഈ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും വലത് കരമുയർത്തി പിടിച്ചു വരെ അനുഗ്രഹിച്ചേ. ഹല്ലേലൂയ. യേശുവേ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ കുഞ്ഞൊരു അനുഗ്രഹമാവട്ടെ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. അനുഗ്രഹിക്കുന്നു. കർത്താവേ, സഹോദരിയെ അങ്ങ് സ്പർശിക്കണമേ. ഇനിയും ഈ മകളുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞുങ്ങൾ പിറക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എത്ര കുഞ്ഞുങ്ങളെ ചോദിക്കുന്നു അത്രയും കുഞ്ഞുങ്ങൾ പിറക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അത് സംഭവിക്കട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.